റൂമിയുടെ വരികളെ പ്രണയിച്ച നക്ഷത്രക്കണ്ണുള്ള രാജകുമാരി, നീ എനിക്കേകിയ രണ്ട് വരികളിലുണ്ടായിരുന്നു കാലവും പ്രണയവും. ഏവർക്കും സാഹിതിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഫെബ്രുവരി നാലിന് കോഴിക്കോട് തിക്കൊടിയിൽ മന്നത്ത് ശ്രീ നാണുവിൻ്റെയും ശ്രീമതി സുമംഗലയുടെയും മകനായി ജനിച്ച മലയാള യുവ കവികളിൽ ശ്രദ്ധേയനായ കവി. വാക്കിൻ്റെ വഴികൾ, ഭൂപടത്തിൽ കാണാത്ത കടൽ തുടങ്ങിയ പുസ്തകങ്ങളും നിരവധി സംഗീത ആൽബങ്ങളും കാഡ്ബറീസ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഗാനരചനയും നടത്തിയ പ്രിയ കവി. കർമ്മശക്തി പ്രവാസി രത്ന പുരസ്കാരം, രണ്ടായിരത്തി പത്തൊൻപതിലെ Mahatma Gandhi book for peace award, Ragatharangam പുരസ്കാരം, നാമ്പ് കവിതാ പുരസ്കാരം തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടിയ യുവ കവി. കൊയിലാണ്ടി ആർട്സ് കോളേജിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി കുവൈറ്റിലെ ഫിനാൻസ് കൺട്രോളറായി, ഫിനാൻസ് എക്സിക്യൂട്ടീവായി ഔദ്യോഗിക ജീവിതം നടത്തുന്ന പ്രിയ യുവ കവി. പറഞ്ഞു വരുന്നത് മലയാളത്തിലെ ഏറെ ശ്രദ്ധ ശ്രദ്ധേയനായ ശ്രീ വിഭീഷ് തിക്കോടി. ശ്രീ വിഭീഷ് തിക്കോടിയുടെ പ്രശസ്തമായൊരു പുസ്തകം, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പ് ആണ് നമ്മളിന്ന് സാഹിതിയിലൂടെ പരിചയപ്പെടുന്നത്. പുസ്തകത്തിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ആ പുസ്തകം ഒന്ന് പരിചയപ്പെടുത്തി തരാം, പുസ്തകം ഒന്ന് കാണിച്ചു തരാം. വിഭീഷ് തിക്കോടിയുടെ ഭൂപടത്തിൽ കാണാത്ത കടൽ, ഇതാണ് ആ പുസ്തകം. ഇതൊരു കവിതാ സമാഹാരമാണ്. അൻപത്തിയഞ്ച് കവിതകളടങ്ങിയ കവിതാ സമാഹാരം ഭൂപടത്തിൽ കാണാത്ത കടൽ. അതിൻ്റെ രണ്ടാം പതിപ്പാണ് ഇത്. ഇതില് മൂന്ന് പേരാണ് അവതാരിക എഴുതിയിരിക്കുന്നത്. അവഗണിക്കാനാവാത്ത കാവ്യ നക്ഷത്ര ദീപ്തി എന്ന ടൈറ്റിലോടുകൂടി ശ്രീ കെ ജയകുമാർ സാറും, തിളക്കമുള്ള കവിതകൾ എന്ന ഹെഡിങ്ങോടുകൂടി ശ്രീ ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണ സാറും, കവിതയുടെ ഭാവരാശികൾ എന്ന ടൈറ്റിലോടുകൂടി ശ്രീ ഡോക്ടർ സോമൻ കടലൂരും ഈ പുസ്തകത്തിന് വേണ്ടി അവതാരിക കുറിച്ചിരിക്കുന്നു.
ഈ മൂന്ന് പ്രശസ്തരായ വ്യക്തികൾ അവതാരിക ഒരു പുസ്തകത്തിന് എഴുതണമെങ്കിൽ ആ പുസ്തകത്തിൻ്റെ കവിതയുടെ കെട്ടുറപ്പ് നമുക്ക് ഊഹിക്കാൻ പറ്റും. ജയകുമാർ സാറ് പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കാമ്പുള്ള കവിതകളുടെ സമാഹാരം എന്നൊരു സെൻറ്റൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാമ്പുള്ള കവിതകളുടെ സമാഹാരം. അത്രയ്ക്ക് മനോഹരമായ അൻപത്തിയഞ്ച് കവിതകളടങ്ങിയ ഒരു ചെറിയ പുസ്തകമാണ് ഭൂപടത്തിൽ കാണാത്ത കടൽ. നമ്മൾ ഈ അധ്യായത്തിൻ്റെ ആദ്യം പറഞ്ഞ വരികൾ, അതായത് റൂമിയുടെ വരികളെ പ്രണയിച്ച നക്ഷത്രക്കണ്ണുള്ള രാജകുമാരി, നീ എനിക്കേകിയ രണ്ട് വരികളിലുണ്ടായിരുന്നു പ്രണയവും കാലവും. മറവിയുടെ സ്മാരകങ്ങൾ എന്ന കവിതയിൽ ശ്രീ വിഭീഷ് കുറിച്ച വരികളാണ്. ഈ പുസ്തകത്തിലുടനീളം അൻപത്തിയഞ്ച് കവിതകളിലുടനീളം പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ് പ്രണയവും കാലവും തന്നെയാണ്. ആ രണ്ട് കാര്യങ്ങളും ഈ ഒരു ഒറ്റ കവിതയിൽ നാല് വരികളിലായി വിഭീഷ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലെ ഓരോ കവിതകളെടുത്ത് പരിശോധിക്കുമ്പോഴും അതിൽ പറഞ്ഞിരിക്കുന്ന പല വിഷയങ്ങളും വരുന്നുണ്ട്. എങ്കിലും കൂടുതലായി നിൽക്കുന്നത് പ്രണയത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചുമാണ്. അതിലെ പല കവിതകളെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതിയപ്പോൾ കവിതയെക്കുറിച്ച് തന്നെ പറയുന്നൊരു വരി എടുത്തു പറഞ്ഞിട്ടുണ്ട് ജയകുമാർ സാറ്. കാലദേശങ്ങളിൽ വിളറിയ ചിരിക്കുമപ്പുറം കത്തിയെരിഞ്ഞ സ്വപ്നത്തിൻ കനലുമേന്തി കണ്ണിമ ചിമ്മാതെ കവിത കുറിച്ചിടുന്നു രാവിൻ നക്ഷത്രപ്പറവകൾ. ആ വരികളിലുണ്ട് കവിത എന്താണെന്ന്. കാലദേശങ്ങളിൽ വിളറിയ ചിരിക്കുമപ്പുറം കത്തിയെരിഞ്ഞ സ്വപ്നത്തിൻ കനലുമേന്തി കണ്ണിമ ചിമ്മാതെ കവി കവിത കുറിച്ചിടുന്നു രാവിൻ നക്ഷത്രപ്പകൽ നക്ഷത്രപ്പറവകൾ. കവിതയെക്കുറിച്ചുള്ള വിഭീഷിൻ്റെ ചിന്തകളാണ്. അതുപോലെ തന്നെ ജീവിത ജീവിതത്തെ സഹനീയവും പ്രതീക്ഷാപൂർണവുമാക്കാൻ പോകുന്ന വിശ്വാസമാണ് കവിക്ക് പ്രണയം എന്ന് ജയകുമാർ സാർ ഒരു വരി പറഞ്ഞിട്ട് പറയുന്നു. ഉള്ളിലുറഞ്ഞ സന്ദേഹങ്ങൾക്കൊടുവിലായി ആത്മബോധത്തിന്റെ നിഴൽ നൂലിഴലുകളിൽ ഊർന്നിറങ്ങിയ ചോദ്യാവലിക്കുള്ള ഉത്തരമാണ് നീ.
ഈ വരികളിൽ ജീവിതത്തിന്റെ സഹനീയവും പ്രതീക്ഷാപൂർണവുമായ വിശ്വാസം കണ്ടെത്തുന്നു കവി എന്ന് ഇതിൻ്റെ അവതാരികയിൽ ജയകുമാർ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പുസ്തകത്തിലേക്ക് വരാം. ഇവർ മൂന്ന് പേരും വളരെ വിശദമായി തന്നെ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ സാറും കടലൂർ സോമൻ സാറും ഒക്കെ വളരെ വിശദമായി തന്നെ ഈ പുസ്തകത്തിന്റെ അവതാരികയിൽ ഇതിനകത്ത് ഓരോ കവിതകളെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മനസ്സിൽ തട്ടിയ നോട്ടബിളായിട്ടുള്ള ചില വരികൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. സൂര്യജാലകം എന്ന കവിതയിലേക്ക് വരുമ്പോൾ, കൊറ്റിനിലാവ് നനത്ത് പടർന്നിട്ടും കാലണത്തരിക്കുള്ള പരൽപ്പെടാതെ തിരയുന്നരയൻ കരകാണാക്കടലിൻ ഓളങ്ങളിൽ പിടയുന്നു എന്ന നാല് വരിയുണ്ട്. ജീവിതത്തിന്റെ ജീവിത വ്യഥകളെ, അതിൻ്റെ വേദനകളെ അടയാളപ്പെടുത്തുന്ന വരികളാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഇതിൽ കൂടുതലും പ്രണയത്തെക്കുറിച്ച് അല്ലെങ്കിൽ കാലത്തെക്കുറിച്ചാണ് വിഭീഷ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇതുപോലുള്ള ചില വരികൾ, ചില കവിതകൾ ഇതിനകത്ത് കുറിച്ചിട്ടിട്ടുണ്ട്. അതായത് ജീവിത സ്വപ്നങ്ങളെ, ജീവിത വ്യഥകളെ, ജീവിത വേദനകളെ അടയാളപ്പെടുത്തുന്ന, മുറിപ്പെടുത്തുന്ന, നമ്മുടെ ഉള്ളിൽ തറയ്ക്കുന്ന ചില വരികൾ. കൊറ്റിനിലാവ് നനത്ത് പടർന്നിട്ടും കാലണത്തരിക്കുള്ള പരൽപ്പെടാതെ തിരയുന്നരയൻ കരകാണാക്കടലിൽ ഓളങ്ങളിൽ പിടയുന്നു. അല്പം പോലും മത്സ്യം ലഭിക്കാതെ ഒരു മത്സ്യത്തൊഴിലാളിക്കൊരു അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരു വേദന വെറും നാല് വരികളിലൂടെ വിഭീഷ് വളരെ വ്യക്തമായിട്ട് ഇടുന്നുണ്ട്. ആ കവിത സൂര്യജാലകം എന്നുള്ള കവിത മുഴുവൻ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഇങ്ങനെ പല കവിതകളിലും നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന, ഇല്ല നമ്മുടെ മനസ്സിൽ കോറിയിടുന്ന ചില വരികൾ വിഭീഷ് കുറിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇന്ന് നമ്മൾ പല കവിതകളും എടുത്തു വെച്ച് വായിച്ചാൽ ഗദ്യ കവി കവിതകളുടെ കാലമാണെന്ന് പറഞ്ഞുകൊണ്ട് പല കോമാളിത്തരങ്ങളും കാണാറുണ്ട്. പ്രാസഭംഗിയില്ലാതെ, കാവ്യാത്മകമാകാതെ, ഇല്ലെങ്കിൽ വൃത്തമില്ലാതെ ഒക്കെ കവിതകൾ എഴുതുന്നുണ്ട്. ഒറ്റ വാക്കിൽ അങ്ങ് പറയും ഗദ്യ കവിതയാണ്, ആധുനിക കവിതയാണ് എന്നൊക്കെ. പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞാൻ പറഞ്ഞില്ലേ, ജീവിത വ്യഥകളെ, നമ്മുടെ വേദനകളെ ഒപ്പിയെടുക്കുന്ന മുഹൂർത്തങ്ങളാൽ സമ്പന്നമായ കവിതകൾ. നീ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നു എന്ന കവിതയിലേക്ക് വരുമ്പോൾ പ്രണയത്തെ ആഴത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. നീ എനിക്ക് ആരാണ്? ആരോ ഒരാളല്ല, ഒരു കൂട്ടം സൗഹൃദങ്ങളിൽ ഒതുങ്ങുന്ന ചങ്ങാതിയല്ല, അതിനുമപ്പുറം എന്തൊക്കെയോ.
എന്താണ് നീ എന്ന് തന്നെ കവിക്ക് വർണ്ണിക്കാനാവുന്നില്ല. എന്തിനൊക്കെയോ അപ്പുറമാണ് നീ, എനിക്ക് ആരാണ്? പ്രണയത്തെ എത്രത്തോളം ആഴത്തിൽ കവി കവി ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ആ വരികൾ. കണ്ടില്ല കേട്ടില്ല അറിയുന്നുണ്ട് ഞാൻ നിന്നെ, ഇടയ്ക്ക് കൈക്കും ചവർപ്പും നീ എനിക്കേകി, മധുരമാം വാക്കില്ല, എന്നിരുന്നാലും ആരോ ഒരാളല്ല നീ. ഇത് മനോഹരമായ വരികളാണ്. അവിടുന്ന് ഇങ്ങോട്ട് സഹനപർവ്വതം സഹനപർവം എന്ന കവിതയിലേക്ക് വരുമ്പോൾ അവിടെ പ്രണയത്തിനും കാലത്തിനും വിരഹത്തിനും ഇടം കൊടുക്കാതെ സ്ത്രീയുടെ വേദനകളെയാണ് കവി കുറിച്ചിടുന്നത്. കുണ്ടലങ്ങൾ ഉപേക്ഷിച്ച കർണമാനസം കണക്കെ നിരാസത്തിൻ്റെ രസതന്ത്രങ്ങൾ സമ്മാനിച്ച കൂരമ്പുകളെ നെഞ്ചിലേറ്റി അവൾ ഏകയായി പൊരുതുകയായിരുന്നു അടുക്കള എന്ന ക്ഷേത്രത്തിലെ കരിപിടിച്ച നാല് ചുവരുകൾക്കുള്ളിൽ പ്രതീക്ഷകളുടെ വറചട്ടികൾക്കൊപ്പം വറചട്ടികളോടൊപ്പം. ഇവിടെ ഒരു കുടുംബത്തിന് വേണ്ടി അടുക്കളയിൽ മല്ലിടുന്ന ഒരു സ്ത്രീയുടെ വേദനകളെ, അവളുടെ വ്യഥകളെ കുറിക്കുന്ന വരികൾ. ഓർമ്മകളിലൂടെ എന്ന കവിതയിലേക്ക് വരുമ്പോൾ, നീയണയും നേരത്തെ നിറമാർന്ന നാളുകൾക്കായി കാത്തു കാത്തു തപം ചെയ്യും വേഴാമ്പലാണെൻ്റെ ജന്മം, അകമലരിൻ സ്വപ്നങ്ങൾക്കുയിർ നൽകാതിനിയും നീ എവിടെ പോയി മറഞ്ഞിരിപ്പു. പ്രണയത്തെ വീണ്ടും കൊണ്ടുവരികയാണ്. നീ അണയും നേരത്തെ നിറമാർന്ന നാളുകൾക്കായി കാത്തു കാത്തു തപം ചെയ്യും വേഴാമ്പലാണ് എൻ്റെ ജന്മം. എന്താ ഭംഗിയല്ലേ! പ്രണയിനിയോട് കവി പറയുന്ന വാക്കുകൾ എത്രത്തോളം ആ പ്രണയിനിയെ, ആ പ്രണയത്തെ കവി ആത്മാവിൽ കൊണ്ട് നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വരികൾ. നേര് എന്ന കവിതയിലേക്ക് വരുന്ന വരുമ്പോൾ ആത്മാനുതാപത്താൽ ഉരുകിയിടുമ്പോൾ ആശ്വാസ മുദ്രകൾക്കും മീതെയായി ജീവജലം തൂകിടും സത്യമാം പച്ചിലക്കാവാണു നീ. ഇതിലെ ഈ അൻപത്തിയഞ്ച് കവിതകളിലെ തൊണ്ണൂറ് ശതമാനം കവിതകളിലെ പ്രണയം നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുമ്പോഴും വരികളിലോ വാക്കുകൾക്കോ സാമ്യം കൊടുക്കാതെ, ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാണ്. പ്രണയത്തെക്കുറിച്ച് തന്നെ പല കവിതകൾ പറയുമ്പോഴും വരികൾക്കോ ആ കവിതയിൽ ഉപ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾക്കോ സാമ്യം കൊടുക്കാതെയാണ് വിഭീഷ് ഒരു കവിതയിൽ നിന്നും മറ്റൊരു കവിതയിലേക്ക് പോകുന്നത്. അപ്പോഴും വിഷയം മാറുന്നില്ല. പ്രണയമെന്ന കാതലായ വിഷയം തന്നെ എടുത്തുകൊണ്ട് പല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ കവിതയും. ഒരു കവിതയിൽ ഉപയോഗിച്ച പദമല്ല അദ്ദേഹം മറ്റൊരു കവിതയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ പ്രണയത്തെ പല തലങ്ങളിൽ പല ഭാവങ്ങളിൽ കാണാൻ വിഭീഷ് എന്ന കവിക്ക് കഴിയുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പുസ്തകം. ഉൾത്തുടിപ്പുകൾ എന്ന കവിതയിലേക്ക് വരുമ്പോൾ, അതിരുദേശങ്ങളില്ലാതെ നീ വരച്ചിട്ട ത്രിമാന ചിത്രങ്ങളിൽ പരന്നൊഴുകുന്ന നിറക്കൂട്ടുകളുടെ ഉൾത്തുടിപ്പുകൾ പറയാതെ ബാക്കി വെച്ചത് നാം ഒന്നിച്ചു കണ്ട സൂര്യോദയങ്ങളാണ്. പ്രണയത്തെ കുറിച്ച് പറയുമ്പോൾ അതിലുപയോഗിക്കുന്ന ഇല്ല അതിലേക്ക് കടന്നു വരുന്ന തീവ്രമായൊരു വികാരം തന്നെയാണ് സ്വപ്നങ്ങൾ. അദ്ദേഹം പറയുന്നത് ഇതാണ്: അതിരുദേശങ്ങളില്ലാതെ നീ വരച്ചിട്ട ത്രിമാന ചിത്രങ്ങളിൽ പരന്നൊഴുകുന്ന നിറക്കൂട്ടുകളുടെ ഉൾത്തുടിപ്പുകൾ പറയാതെ ബാക്കി വെച്ചത് നാം ഒന്നിച്ചു കണ്ട സൂര്യോദയങ്ങളാണ്. പ്രണയത്തിന്റെ തീവ്രമായ ഭാവങ്ങളാണ് ഈ ഓരോ വരികളിലും വിഭീഷ് നിറച്ചിരിക്കുന്നത്. അടുത്ത ആത്മഹർഷം എന്ന കവിതയിൽ നീ എഴുതിയതാം ഓർമ്മ ചിത്രങ്ങളിൽ പുനർജനിക്കുന്നുവോ വൃന്ദാവനം, കേൾക്കുന്നുവോ പുല്ലാങ്കുഴൽ നാദം, അറിയുന്നു ഞാൻ നിന്നിലെ ഗോപികാമർമ്മരം, ആത്മബോധത്തിൻ സോപാനങ്ങളിൽ ആനന്ദ വിലോലമാം സംഗീതമായി നമുക്കിനി അമരാം ആനന്ദ തേരിലേറാം സഖി എന്ന് പ്രണയിനിയോട് പറയുന്ന കാമുക ഭാവം. അവിടെ വൃന്ദാവനത്തിലെ ഗോപികയും കൃഷ്ണനുമായി മാറുന്നു കാമുകനും കാമുകിയും, പ്രണയിനിയും പ്രണയിതാവും കൃഷ്ണനും രാധയുമായി മാറുന്ന ഏറ്റവും വിലോലമായ ഭാവം. പ്രണയത്തെക്കുറിച്ച് വിഭീഷിൻ്റെ കൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കി തരുന്ന, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മനസ്സിലാക്കി തരുന്ന വരികളാണ്. വേറൊരു കവിതയിൽ, അതായത് നിന്റെ മൗനം നിന്റെ അലർച്ചയേക്കാൾ ഭീകരം എന്ന കവിതയിൽ പ്രണയിനിയുടെ മൗനത്തെക്കുറിച്ച് കവിയുടെ ചിന്തകൾ. അത് മൗനം എത്ര സുന്ദരമായ പദം. മൗനമെന്നാൽ മിണ്ടാതിരിക്കലല്ല, അർത്ഥവ്യാപ്തി ഉള്ളൊരവസ്ഥയാണത്. നിഘണ്ടുവിൽ കാണപ്പെടാത്ത അപാരമാം ശക്തിയുണ്ടതിന്. എത്രയെത്ര ഭാവങ്ങളാലാണത് ജീവരസത്തെ പുൽകുന്നത്. ആ കവിത തീരുന്ന വരികളിൽ ഈ മൗനം എത്ര ഭയാനകം, നെഞ്ചകക്കൂടിനെ തകർത്തിടും കാളകൂടം പോലെ എന്നാണ് പറയുന്നത്. അതായത് കാമുകി കാമുക ഭാവത്തിൽ ഏറ്റവും വേദനാജനകമായ ചില കാര്യങ്ങളാണ്, ചില കാര്യങ്ങളിൽ ഒന്നാണ് മൗനം. അതിനെ കവി കാളകൂട വിഷത്തോടാണ്, അത്രയ്ക്ക് ഭയാനകമാണ് മൗനം എന്ന് വിശേഷിപ്പിക്കുന്നത്. കാളകൂട വിഷത്തോടാണ് ആ മൗനത്തെ കവി ഉപമിക്കുന്നത്. അതായത് പ്രണയത്തിൻ്റെ തന്നെ മറ്റൊരു ഭാവത്തിലേക്ക് വരുന്നു, പ്രണയത്തിലുണ്ടാകുന്ന മൗനത്തെക്കുറിച്ച്. ഇതില് ഈ ഇത്രയും കവിതകൾ പറയുമ്പോഴും വെറുതെ കവിതയെക്കുറിച്ച് പറഞ്ഞു വിടാതെ പരിപൂർണമായും കവിത വായിക്കേണ്ടി വരുന്ന ഒരു കവിത ഇതിനകത്തുണ്ട്. അശാന്തി പർവങ്ങൾ എന്ന പേരിലെഴുതിയൊരു കവിത. അവിടെ കവിയുടെ പരിഹാസം, പ്രതിഷേധം, ആത്മനൊമ്പരം ഇതൊക്കെ വരുന്ന ഒരു കവിതയാണ് അശാന്തി പർവങ്ങൾ. ആട്ടിൻകൂട്ടങ്ങൾ ഉത്സാഹ തിമിർപ്പിലാണ്. അങ്ങാടിയും കവലയും താണ്ടി കണ്ണഞ്ചിപ്പിക്കുന്ന പുത്തൻ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തുന്നവരുടെ സ്വാതന്ത്ര്യം വാനോളം ഉയരുന്നു. ആദർശങ്ങൾ അപ്പമാക്കി ചുട്ടെടുത്തിയിടും അപ്പോസ്തലന്മാർ പല പല കൊടികൾ നാട്ടിയ ഭൂമിക എത്ര സുന്ദരം. ആവേശകാഹള ഗീതങ്ങൾ ഉണർത്തുപാട്ടാകുന്നിടങ്ങളിലെല്ലാം കൗശലക്കുറുക്കന്മാർ വക്രിച്ച പുഞ്ചിരിയാൽ സഹനസമര വേദിയൊരുക്കുന്ന തിരക്കിലാണ് തിരക്കിലാണെന്നും ആളാരവങ്ങൾക്കിടയിൽ അസ്തിത്വം മറന്നവർ ലഹരി കയങ്ങളിലേക്ക് നീന്തിത്തുടിക്കുന്നു. അഹിംസയും ധർമ്മവും ഗ്രന്ഥശാലകളിൽ ചിതലിരിക്കുമ്പോഴും സിംഹങ്ങൾ ഗർജിക്കുന്നില്ല, വിലാപങ്ങൾ ഉയരുന്നില്ല. എത്ര ശാന്തമാണിവിടം. ഈ കവിതയിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും തീക്ഷ്ണമായ, ഏറ്റവും പവർഫുള്ളായ നാല് വരികളായിരുന്നു അത്. അഹിംസയും ധർമ്മവും ഗ്രന്ഥശാലകളിൽ ചിതലരിക്കുമ്പോഴും സിംഹങ്ങൾ ഗർജിക്കുന്നില്ല, വിലാപങ്ങൾ ഉയരുന്നില്ല. എത്ര ശാന്തമാണിവിടം. അശാന്തിയുടെ ആ വേദനയെ ഇത്രയ്ക്ക് തീക്ഷ്ണമായി മറ്റെന്ത് വരികളിലൂടെ, മറ്റേത് വരികളിലൂടെ നമുക്ക് പറയാനാവും? യജമാനന്മാർ കനിവോടെ എറിയുന്ന എല്ലൻ എല്ലിൻ കഷ്ണങ്ങൾക്ക് നമോവാകം ചൊല്ലി എല്ലാം മറന്നവരുടെ മുളർ മുരൾച്ച എത്ര അരോചകം. യജമാനന്മാർ കനിവോടെ എറിയുന്ന എല്ലിൻ കഷ്ണങ്ങൾക്ക് നമോവാകം ചൊല്ലി എല്ലാം മറയുന്ന മറന്നവരുടെ മുരൾച്ച എത്ര അരോചകം. ബലിപീഠങ്ങളിലേക്ക് കുഞ്ഞാടുകളെ എഴുന്നള്ളിക്കുന്ന തിരക്കിലാണ് അഭിനവഗുപ്തന്മാർ.
മഞ്ഞണിഞ്ഞ കുറുക്കന്മാരുടെ മുഖം മൂടി കാണാത്ത നീതിദേവത പുത്തൻ കണ്ണട തേടുന്നു. അശാന്തി പർവങ്ങളിൽ തേങ്ങുന്നവരുടെ കണ്ണീർ കയങ്ങളിൽ പിറന്ന ചോദ്യശരങ്ങൾക്ക് മൂർച്ചയൊട്ടുമില്ല. മേലാളന്മാരുടെ സിംഹാസനങ്ങളൊക്കെ തുരുമ്പെടുത്തിട്ടും പരസ്പരം ഇളിച്ച് കാലം കഴിയുന്ന കഴിക്കുന്നു മൃഗലോകരൊക്കെയും. കവിയുടെ വേദന, പുച്ഛം, അമർഷം, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വിരോധം, സമൂഹത്തിലെ അനീതികൾക്ക് എതിരെയുള്ള ഒരു പടവാള് തന്നെയാണ് അശാന്തി പർവങ്ങളെന്ന ഈ കവിത. ഒരർത്ഥത്തിൽ ഭൂപടങ്ങളിൽ ഭൂപടത്തിൽ കാണാത്ത കടൽ എന്ന ഈ ചെറു പുസ്തകത്തിൽ, ഈ ചെറു കവിതാ സമാഹാരത്തിൽ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, തൊണ്ണൂറ് ശതമാനം കവിതകളിലും പ്രണയവും കാലവുമാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും ഇടയിൽ വരുന്ന ഏ ചില കവിതകളിൽ ചില തീവ്രമായ വിഷയങ്ങൾ ശ്രീ വിഭീഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊന്നാണ് അശാന്തി പർവങ്ങൾ എന്ന ഈ കവിത. നേരത്തെ മുക്കുവൻ മത്സ്യം കിട്ടാതെ വരുന്ന അവസ്ഥ, ദാരിദ്ര്യം, പട്ടിണി, ഇതൊക്കെ വിവരിക്കുന്ന നാല് വരി, അയാളുടെ മനസ്സംഘർഷം, ഇതൊക്കെ കൊണ്ടുവരുന്ന നാല് വരി കവിതയെക്കുറിച്ച് നേരത്തെ നമ്മൾ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഒരു പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കവിത, അതാണ് അശാന്തി പർവങ്ങൾ. ഈ കവിതാ സമാഹാരത്തിൽ തന്നെ ഏറ്റവും തിളക്കമാർന്ന ഒരു കവിതയാണ് അശാന്തി പർവങ്ങൾ എന്ന കവിത എന്നെടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ വരുന്നത് വീണ്ടും ഒറ്റക്കൽ മുക്കുത്തി എന്ന കവിത. മാനത്ത് നിന്നുതിർന്നു നീ മണ്ണിലേക്ക് പെയ്തിറങ്ങുമ്പോൾ ഞാൻ ഓർക്കുന്നത് അവളെയാണ്, ആ ഒറ്റക്കൽ മുക്കുത്തിയിൽ എൻ്റെ പ്രണയത്തെ ആവാഹിച്ചവളെ. വീണ്ടും പ്രണയത്തിലേക്ക് വന്നു ആണ് ഈ കവിതാ സമാഹാരം പൂർണ്ണമാകുന്നത്. അൻപത്തിയഞ്ചാമത്തെ കവിത ആ ഒറ്റക്കൽ മുക്കുത്തി എന്ന കവിതയാണ്. ഒത്തിരി ഒത്തിരി സംഘർഷങ്ങൾ നിറഞ്ഞ പ്രശ്നങ്ങൾ പറയുമ്പോഴും മനസ്സിൽ നിന്ന് പ്രണയത്തെ മാറ്റി നിർത്താനാവുന്നില്ല. പ്രണയമില്ലെങ്കിൽ കവിയില്ല, കവിയില്ലെങ്കിൽ പ്രണയമില്ല എന്ന് പറയുന്നത് പോലെ ആ പ്രണയത്തെപ്പറ്റി പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളെ, പ്രകൃതിയോടുള്ള, നമ്മുടെ സമൂഹത്തോടുള്ള ആ സ്നേഹം, അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നടമാടുന്ന പ്രശ്നങ്ങളെ സധൈര്യം തൻ്റെ കവിതകളിലൂടെ മുന്നോട്ട് കൊണ്ടുവരാൻ ഉള്ള അദ്ദേഹത്തിൻ്റെ ആ മനസ്ഥൈര്യം, അത് തന്നെയാണ് ഈ പുസ്തകത്തെ ഏറ്റവും പ്രഗത്ഭമാക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അൻപത്തിയഞ്ച് കവിതകളടങ്ങിയ കവിതാ സമാഹാരമാണിത്. ഇത് ഇതിനകത്ത് വലിയ ധാരാളം വരികളുള്ള കവിതകളൊന്നുമില്ല. ഒരു പേജിൽ ഒതുങ്ങി നിൽക്കുന്ന കവിതകൾ മാത്രമേ ഉള്ളൂ. ചില കവിതകൾ നാല് വരികളും ചില കവിതകൾ ആറ് വരികളിലും ചില കവിതകൾ ഇരുപത്തിനാല് വരികളിലുമൊക്കെയായി നിൽക്കുന്നു. അതിനപ്പുറം വരികളുള്ളൊരു കവിത ഇതിനകത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ചെറിയ കവിതകളാണ്, നമുക്ക് എളുപ്പത്തിൽ വായിക്കാനും വളരെ ലളിതമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. എന്നാൽ വിഭീഷിൻ്റെ പദസമ്പത്ത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അത് ഈ കവിതാ സമാഹാരത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റും. നല്ല പദങ്ങൾ എടുത്തുകൊണ്ട് ഒരു പദം മറ്റൊരു കവിതയിൽ വരാതെ അദ്ദേഹം അടുത്ത രചനയിലേക്ക് പോകുന്ന ആ മുഹൂർത്തം നമുക്കിതിനകത്ത് കാണാൻ പറ്റും. കവിതകൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ സഹോദരങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു കവിതാ സമാഹാരം തന്നെയാണ് വിഭീഷ് തിക്കോടിയുടെ ഭൂപടത്തിൽ കാണാത്ത കടൽ. ഒത്തിരി വിലയൊന്നുമുള്ള പുസ്തകമല്ല, നൂറ്റി നാൽപ്പത് രൂപ ആണ് ആ പുസ്തകത്തിൻ്റെ വില. കഴിവതും ഈ പുസ്തകം വാങ്ങിക്കുക, വായിക്കുക. കവിത ഇഷ്ടപ്പെടുന്നവർക്ക് എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും ഭൂപടത്തിൽ കാണാത്ത കടൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ആരെയും ഇഷ്ടപ്പെടുത്തുന്ന വരികൾ, എല്ലാവരുടെയും ഉള്ളിലും പ്രായഭേദമന്യേ കാലഭേദമന്യേ എല്ലാവരുടെ ഉള്ളിലും പ്രണയമുണ്ട്. അതൊരു സത്യം തന്നെയാണ്. എത്രയൊക്കെ നിഷേധിച്ചാലും അതൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാവാം പ്രണയത്തെ മുൻനിർത്തി വിഭീഷ് ഭൂപടത്തിൽ കാണാത്ത കടൽ എഴുതിയത്. നാടുവിട്ട് തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനായി മറ്റൊരു ദേശത്ത് താമസിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക തിരക്കിലേക്ക് നിൽക്കുമ്പോഴും കവിത എഴുതാനും സാഹിത്യ സംവാദങ്ങളിൽ പങ്കെടുക്കാനും അദ്ദേഹം കഴിവത് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കവിതയെ സ്നേഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ ഈ ഭൂപടത്തിൽ കാണാത്ത കടൽ എന്ന പുസ്തകം വാങ്ങാൻ മറക്കരുത്. പുസ്തകം വാങ്ങിക്കുക. നമുക്ക് കുട്ടികൾക്ക് സമ്മാനമായി കൊടുക്കാൻ, കുഞ്ഞുങ്ങൾക്ക് സമ്മാനമായി കൊടുക്കാൻ ഒരു നല്ല കവിതാ സമാഹാരമാണ്. നല്ല കവിതകളാണ്. അൻപത്തിയഞ്ച് കവിതകളടങ്ങിയ ഒരു കവിതാ സമാഹാരം. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ വായിക്കുക, വാങ്ങുക. വീണ്ടും ഒരു പുതിയ പുസ്തകവുമായി നമുക്ക് സാഹിതിയിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.